കായംകുളം എസ് എൻ ഡി പി യൂണിയന് കീഴിലുള്ള സഹോദര ശാഖകളായ പുള്ളിക്കണക്ക് മുന്നൂറ്റി ഒമ്പതാം നമ്പർ ശാഖായോഗവും ആറായിരത്തി നാനൂറ്റി അമ്പത്തൊമ്പതാം നമ്പർ ശാഖായോഗവും സംയുക്തമായി മുപ്പത്തഞ്ചാം പ്രതിഷ്ഠാ വാർഷികം ആഘോഷിച്ചു. യൂണിയൻ സെക്രട്ടറി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എസ് എൻ ഡി പി യൂണിയന് കീഴിലുള്ള സഹോദര ശാഖകളായ പുള്ളിക്കണക്ക് മുന്നൂറ്റി ഒൻപതാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗവും ആറായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപതാം നമ്പർ ശാഖായോഗവും സംയുക്തമായി ശാഖകളുടെ മുപ്പത്തിയഞ്ചാം പ്രതിഷ്ഠാ വാർഷികം ആഘോഷിച്ചു. പ്രഭാതഭേരി, ഗണപതി ഹോമം, ഗുരുപുഷ്പാഞ്ജലി, വിളക്കുപൂജ, അന്നദാനം, ദീപക്കാഴ്ച, മറ്റ് കലാപരിപാടികൾ എന്നിവ നടന്നു. മുന്നൂറ്റി ഒൻപതാം നമ്പർ ശാഖാ സെക്രട്ടറി ശ്യാംലാൽ സ്വാഗതം പറഞ്ഞു. Kayamkulam S N D P union secretary P Pradeep Lal ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രവർത്തകരൊക്കെ തന്നെ തിരക്കിലായതുകൊണ്ട് നമ്മൾ ഈ പരിപാടി ഒറ്റ ദിവസമായി ചുരുക്കിയിരിക്കുക. ഇന്നുച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഭഗവാന്റെ സദ്യയുണ്ട്. ആ സദ്യയിൽ എല്ലാവരും പങ്കെടുത്ത് വൈകുന്നേരം നമ്മുടെ വനിതകളുടെ തിരുവാതിര ഉണ്ട്. അങ്ങനെ വിവിധ കലാപരിപാടികളും ഭക്ഷണവുമൊക്കെയായി ഒരു ദിവസമായി ചുരുക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതിന് പരിപാടികൾക്ക് പൂജകൾക്ക് യാതൊരു കുറവുമില്ല. പൂജകളും കാര്യങ്ങളുമൊക്കെ മുൻകാലങ്ങളിൽ നടന്നതുപോലെ തന്നെ കൃത്യമായി നടന്നു പോകും. പിന്നെ അത് കൂടാതെ നമ്മുടെ പുതിയ ശാഖയുടെ ആറായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപതാം നമ്പർ ശാഖായോഗത്തിൻ്റെ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു വാർഷിക പൊതുയോഗം നടന്നിരുന്നു. നമ്മുടെ ബഹുമാന്യനായ ആദ്യത്തെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ രഘുനാഥൻ, അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. അതുപോലെ തന്നെ ആ ശാഖായോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അദ്ദേഹം വിദേശത്തേക്ക് പോയി. അപ്പോൾ ആ രണ്ട് സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ആ ശാഖായോഗത്തിൻ്റെ പൊതുയോഗം വിളിച്ച് പുതുതായി രണ്ടുപേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരെ ഈ വാർഷിക ദിനത്തിൽ അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. ബഹുമാന്യനായ ശ്രീ മോഹൻദാസാണ് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ തന്നെ ശ്രീ അനിൽകുമാർ കറുകത്തറ, അവരെ രണ്ടുപേരെയാണ് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അവരെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ, ഭഗവാന്റെ സന്നിധിയിൽ വെച്ച് നമ്മളവരുടെ വരാൻ പോകുന്ന മൂന്ന് വർഷക്കാലം, രണ്ട് വർഷം രണ്ട് വർഷക്കാലം ഭംഗിയായി നമ്മുടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുവാൻ അവർക്ക് സാധിക്കണം. അതിന് ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉയർന്ന മാർക്കോടുകൂടി വിജയം കൈവരിച്ച നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവർക്കൊരു മെറിറ്റ് അവാർഡ്, അതും ഇന്ന് ഇവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. കാരണം അതൊരു ചടങ്ങ് നടത്തേണ്ടതായിരുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രത്യേക സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ശിവഗിരി തീർത്ഥാടനം വരികയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ തിരക്കിലേക്ക് നമ്മൾ പോവുകയാണ്. ഇലക്ഷൻ കഴിഞ്ഞാൽ അടുത്തതായി ഓരോരോ പരിപാടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട്.
ഗുരുകീർത്തി പുരസ്കാരത്തിന്റെ ഭാഗമായി S S L C, plus two, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോകൾ നൽകി. ആറായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപതാം നമ്പർ ശാഖയിൽ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് മോഹൻദാസ് മുത്തിനെത്താഴെ മിഥില, വൈസ് പ്രസിഡന്റ് അനിൽകുമാർ കറുകത്തറ അരമന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. S N D P Kayamkulam union councillor Panakkal Devarajan, S N D P union വനിതാ സംഘം vice president Saudamini Radhakrishnan, youth movement convener V S Sony എന്നിവർ പങ്കെടുത്തു. ശാഖാ പ്രസിഡന്റുമാരായ റജികുമാർ, മോഹൻദാസ്, ശാഖാ സെക്രട്ടറിമാരായ ശ്യാംലാൽ, സതീശൻ എം, രോഹിണി എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.